Bigg Boss Malayalam season seven അവസാനിച്ചതോടുകൂടി ഇപ്പോൾ ഫൈനൽ ഫൈവിൽ എത്തിയവരുടെ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ആർമിക്കാർ തമ്മിൽ വലിയ രീതിയിലുള്ള യുദ്ധങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും അനീഷും അനുമോളും ബിഗ് ബോസിൽ ഒന്നിക്കാത്തതിൽ നിരവധി പേർക്കാണ് സങ്കടമുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ സങ്കടം മാറി എന്ന് തന്നെ പറയാം. കാരണം ഏവരുടെയും കാത്തിരിപ്പിനൊടുവിൽ അനീഷും അനുമോളും ടോപ്പ് ഫൈവിലെത്തിയ മറ്റു മത്സരാർത്ഥികളും ഒന്നിച്ചിരിക്കുന്നു. സ്റ്റാർ സിംഗർ വേദിയിൽ അഞ്ചു പേരും ഒന്നിച്ചെത്തിയ വീഡിയോസും ഫോട്ടോസുമെല്ലാം തന്നെ ഇതിനോടകം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലായി മാറി. ഫൈനൽ ഫൈവിനോടൊപ്പം ഇത്തവണ നൂറയും എത്തിയെന്നുള്ളതാണ് പ്രത്യേകത. എന്തായാലും എല്ലാവരും ചേർന്നുള്ള റീൽ വീഡിയോ ഇതിനോടകം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിലാണ് വൈറലായി മാറിയത്. അനീഷ് അനുമോൾ ആർമിക്കാർക്ക് ഇത് ആഘോഷരാവ് എന്ന് തന്നെ പറയാം. കാരണം ഇരുവരുടെയും ഒന്നിപ്പിന് അത്രയേറെ ആരാധകരാണ് കാത്തിരുന്നത്. എന്തായാലും ഇരുവരും ഒന്നിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്നും പറഞ്ഞും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നു.